ബഹുമാനപ്പെട്ട ഇബ്രാഹീമിന് അദ്ഹം റളിയല്ലാഹു അൻഹു അധികാര കസേരകളെല്ലാം വലിച്ചെറിഞ്ഞിട്ട് വനാന്തരത്തിലൂടെ കുറെ കാലം യാത്ര ചെയ്യേണ്ടി വന്നല്ലോ. അങ്ങനെ യാത്ര ചെയ്തു പോകുമ്പോ ഭക്ഷണത്തിന് വല്ലാത്ത ആഗ്രഹം വരികയാണ്. ഭക്ഷണം കഴിച്ചിട്ട് കുറെ നാളായി, വെള്ളം കുടിച്ചിട്ട് കുറെ ഏറെയായി. രാജകൊട്ടാരത്തിലെ രാജാവായിരുന്നു പ്രിയപ്പെട്ടവരെ. ജനങ്ങൾക്ക് തോന്നും ഇയാൾക്ക് ഭ്രാന്ത് പിടിച്ചോ, ഭ്രാന്ത് എന്ന് തന്നെയാണ് ജനങ്ങൾ പറഞ്ഞിരുന്നത്. അധികാരം വലിച്ചെറിഞ്ഞിട്ട് പോയി, കിരീടം വലിച്ചെറിഞ്ഞിട്ട് പോയി. ലോകം ഏറ്റവും അധികം വിലപിടിപ്പുള്ള ആഹാരം വേണമെന്ന് പറഞ്ഞാൽ അത് ഇബ്രാഹീമിന് അദ്ഹം തങ്ങളുടെ മുമ്പിലേക്ക് കൊണ്ടു കൊടുക്കാൻ ആളുണ്ടായിരുന്നു പ്രിയപ്പെട്ടവരെ. എന്ത് ആഗ്രഹവും നടത്താൻ കഴിയുമായിരുന്നു പ്രിയപ്പെട്ടവരെ. ഇനി ഒരുപക്ഷെ അള്ളാഹുവിൽ വിശ്വസിച്ചുകൊണ്ട് ദീനനുസരിച്ച് ജീവിക്കുകയാണെങ്കിൽ പോലും അധികാര കസേരയിൽ ഇരുന്നു കൊണ്ട് തന്നെ പടച്ചവനെ ഭയന്ന് ജീവിക്കാനുള്ള സൗകര്യങ്ങളുണ്ടായിരുന്നു. എന്നിട്ട് പോലും അതെല്ലാം കളഞ്ഞിട്ട്, അതെല്ലാം മാറ്റിവെച്ചിട്ട് ഹൃദയത്തിന്റെ അകത്തൊരു നാണയത്തൊട്ടിന് സ്ഥാനം വരാൻ പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട് ഇങ്ങനെ യാത്ര ചെയ്ത് യാത്ര ചെയ്ത് അവസാനം വെള്ളത്തിന് ദാഹിച്ചപ്പോഴല്ല അധികാര കസേരയിൽ നിന്ന് സുഖിച്ച ബഹുമാനപ്പെട്ടവരാണ്. പടച്ചവനെ തേടിയുള്ള യാത്രയാണ്, ത്യാഗങ്ങൾ നിറഞ്ഞ യാത്രയാണ്. വെള്ളത്തിന് ദാഹിച്ചപ്പോൾ മലഞ്ചെരുവുകൾക്കിടയിലൂടെ ഒഴുകി വരുന്ന ഇച്ചിരി ഒരു അരുവി കണ്ടപ്പോൾ അതിന്റെ അരികിൽ പോയി കൈകൊണ്ട് കുറെ നാളുകൾക്ക് ശേഷം ഇച്ചിരി വെള്ളമങ്ങ് കുടിച്ചപ്പോൾ ബഹുമാനപ്പെട്ട ഇബ്രാഹീമിന് അദ്ഹം തങ്ങൾ പറയുകയാണ്, അല്ലാഹുവേ, ഈമാനോടുകൂടി നിന്നെ ഭയന്ന് ജീവിക്കുമ്പോ ഇങ്ങനെ നീ നിന്റെ ഔദാര്യമായി തരുന്ന ഇച്ചിരി വെള്ളം കുടിക്കുമ്പോ കിട്ടുന്ന സുഖമുണ്ടല്ലോ, ആ സുഖം ലോകത്തുള്ള അധികാരി വർഗങ്ങൾ അറിഞ്ഞിരുന്നെങ്കിൽ ആ സുഖം നേടാൻ വേണ്ടി അവർ യുദ്ധം ചെയ്യുമായിരുന്നു എന്ന് ഇബ്രാഹീമിന് അദ്ഹം തങ്ങൾ പറയുകയാണ്.
റമദാനിലൊക്കെ ചൂട് സമയമാണെങ്കിൽ പൊരു വെയിലത്ത് ഇങ്ങനെ നടന്നിട്ട് ആ മഗ്‌രിബിന്റെ സമയത്ത് നല്ല ചുമന്ന കളറിൽ നല്ല തണുത്ത ഇളം തണുപ്പുള്ള ഒരു കുപ്പി നിറച്ചൊരു തണ്ണിമത്തൻ ജ്യൂസ് അങ്ങോട്ട് കിട്ടുമ്പോൾ ഉണ്ടാകുന്നൊരു സുഖമുണ്ടല്ലോ. ചില പള്ളിയിലെ മോദി സാഹിബ് ജ്യൂസും അച്ചാറും ഈത്തപ്പഴമൊക്കെ കഴിച്ചിട്ടേ ബാങ്ക് വിളിക്കുള്ളൂ. എനിക്ക് മാത്രം എന്താ പുതിയ നിയമം എന്ന് ചോദിക്കാം. മൂപ്പര് ഞാൻ മാത്രം ബാങ്ക് കൊടുക്കും, നിങ്ങളൊക്കെ കഴിക്കുമ്പോൾ അല്ലേ? ചില സ്ഥലത്തൊക്കെ അങ്ങനെ മോദി സാഹിബിന്റെ ചുറ്റുവട്ടിരുന്നിട്ട് ഭയങ്കര തീറ്റിയാ ചില ആൾ. മോദി സാഹിബ് ഇങ്ങനെ നോക്കുക, അയ്യാല സലാ നോക്കണം, തിന്നടാ നീ തിന്നുന്ന അല്ലേ? ഒരു കാരൊക്കെ കഴിച്ചിട്ടാണ് മൂപ്പര് ബാങ്ക് വിളിക്കുക. ചില ആളുകൾ അങ്ങനെയൊന്നുമില്ല, ചില നല്ല ഫുഡ് കഴിച്ചിട്ട് വിളിക്കുള്ളൂ. ഞാൻ വിളിച്ചിട്ട് നിങ്ങൾ കഴിച്ചാൽ മതി എന്ന് പറയും. ചില എത്രയോ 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 പൊരി വെയിലത്ത് കഷ്ടപ്പെട്ട് നടന്നിട്ട് മഗ്‌രിബിന്റെ സമയമാകുമ്പോൾ ഒരു ഗ്ലാസ് വെള്ളം കിട്ടുമ്പോൾ കിട്ടുന്ന സുഖമുണ്ടല്ലോ, അത് ഈ രാജ്യത്ത് ഈമാനില്ലാത്തവർക്ക് കിട്ടുമോ ആ സുഖം?